ഉത്തരം കണ്ടുപിടിക്കാമോ? മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഉത്തരം അഞ്ച്. തന്നിരിക്കുന്ന ചിത്രത്തിലെ വളയങ്ങളെ വേർപെടുത്താൻ തുറക്കേണ്ട ഏറ്റവും കുറച്ച് വളയങ്ങൾ എത്രയാണ്? നാല്, രണ്ട്, ഒന്ന്. ഉത്തരം ഒന്ന്. അടുത്തതായി വരുന്ന പാറ്റേൺ തിരഞ്ഞെടുക്കുക. A, B, C. ഉത്തരം എ. ചിത്രത്തിലില്ലാത്ത ജീവി ഏതാണ്? താറാവ്, മുയൽ, ഒച്ച്. ഉത്തരം ഒച്ച്. സ്ക്രീനിൽ തന്നിരിക്കുന്ന ചിത്രത്തിന്റെ ഫലമെന്താണ്? A, B, C, D. ഉത്തരം ഡി. അടുത്തതായി വരുന്ന പാറ്റേൺ തിരഞ്ഞെടുക്കുക. A, B, C. ഉത്തരം ബി. സ്ക്രീനിൽ തന്നിരിക്കുന്ന ചിത്രത്തിന്റെ ഫലമെന്താണ്? A, B, C, D. ഉത്തരം സി. ഉത്തരം കണ്ടുപിടിക്കാമോ? നാല്, അഞ്ച്, ആറ്, ഏഴ്. ഉത്തരം ആറ്. അടുത്തതായി വരുന്ന പാറ്റേൺ തിരഞ്ഞെടുക്കുക. A, B, C. ഉത്തരം എ. ഉത്തരം കണ്ടുപിടിക്കാമോ? അഞ്ച്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം മൂന്ന്.